മാഷെല്ലാം പറഞ്ഞു കൊടുക്കണേ. ഓ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഇന്ന് 129-ാമത്തെ ഭാഗം അന്തർശൗചത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കോർഡിനേറ്റ് ചെയ്യുന്നത് ലക്ഷ്മണൻ മാസ്റ്ററാണ്. പിന്നെ ഇന്ന് പറയുന്നത് ശ്രീരാം ബൈജു Idukki യാണ്. മാസ്റ്റർ പറഞ്ഞോളൂ. സായിരാം.
ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സായിരാം. ഇന്ന് Idukki യിലുള്ള Sriram ബൈജു ആണ് പാരായണം ചെയ്യുന്നത്, അതുപോലെ തന്നെ അനുഭവങ്ങൾ പറയുന്നത്. അപ്പോൾ ആ ശ്രീരാം ബൈജു ആദ്യം ഓൺ ചെയ്തിട്ട് സെൽഫായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അതിനുശേഷം പാരായണം ചെയ്യുക. പാരായണം 10 മിനിറ്റിൽ കൂടാൻ പാടില്ല. അതിനുശേഷം നിങ്ങളുടെ അനുഭവം പറയുക. പിന്നെ ഭഗവാന്റെ പ്രസൻറ്റേഷൻ കഴിഞ്ഞിട്ട് ഒരു ഭജന പാടുക. സായിരാം. Sriram Baiju.
Okay Lakshman sir, കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
ആ, ചെറിയൊരു ലിമിറ്റേഷൻ ഉണ്ട്, എന്റെ ഫോൺ എന്റെ കയ്യിലില്ല. സോ ഞാൻ ലാപ്ടോപ്പാണ് യൂസ് ചെയ്യുന്നത്.
വീഡിയോ ഓൺ ചെയ്തോളൂ, വീഡിയോ ഓൺ ചെയ്തോളൂ.
അപ്പോൾ ആ ഓക്കെ മാം. മാം, ചിലപ്പോൾ വീഡിയോയ്ക്ക് ഒരു ക്വാളിറ്റി കുറവുണ്ടാവും, കാരണം എന്റെ ഫോൺ എന്റെ കയ്യിലില്ല. കാണുന്നുണ്ടോ മാം?
ആ, ഉണ്ട്, കാണുന്നുണ്ട്, കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
Okay okay, thank you. അപ്പോ എന്റെ പേര് ശ്രീരാം. ഞാനിവിടെ Idukki യിലാണ്. Idukki യിൽ നെടുങ്കണ്ടം എന്ന് പറഞ്ഞ സ്ഥലത്ത് നെടുങ്കണ്ടം സമിതിയിലെ ഒരു യൂത്ത് വർക്കറാണ്. ഞാൻ ബാലവികാസ് തേർഡ് ഗ്രൂപ്പ് വരെ പാസ്സായതാണ്. സാർ, ഞാൻ ജനിച്ചത് എവിടാണെങ്കിലും ഞാൻ വളർന്നതും എന്റെ സമിതിയൊക്കെ കോഴിക്കോടായിരുന്നു, കോഴിക്കോട് വെസ്റ്റിൽ സമിതി. അപ്പൊ അവിടുത്തെ ഗംഗ ടീച്ചറും രജിത് ടീച്ചറും ആയിരുന്നു എന്റെ ഗുരുക്കന്മാർ. ഞാൻ ബാലവികാസ് തേർഡ് ഗ്രൂപ്പ് കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തിയത്.
സാർ, ഇതാണ് എൻ്റെ സെൽഫ് ഇൻട്രൊഡക്ഷൻ, ഇത്രേ പറയാനുള്ളൂ.
ഓക്കെ ഓക്കെ, വായിച്ചോളൂ. ശരി,
ഓക്കെ സാർ, ഒരു ചെറിയ ലിമിറ്റേഷൻ ഉണ്ട്. എൻ്റെ കയ്യിൽ സായി വാണിയില്ല. ഞാനപ്പോ സ്വാമിയുടെ സനാതന സാരഥിയാണ് വായിക്കുന്നത്.
കുഴപ്പമില്ല. സ്വാമീൻ്റെ ലേഖനം തന്നെയായിരിക്കണമെന്നേ ഉള്ളൂ.
ഓക്കെ, സ്വാമിയുടെ ലേഖനം തന്നെയാണ്.
ഓക്കെ, ആ വായിച്ചോളൂ.
ഓക്കെ. ഇത് നടക്കുന്നത് പുട്ടപർത്തിയിലൊരു ദിവസം സ്വാമി കുട്ടികളോട് സംവദിക്കുന്ന സമയം ഒരു എയർഫോഴ്സ് ഉദ്യോഗസ്ഥന് അവസരം കിട്ടി അതിൽ പങ്കെടുക്കാൻ. അപ്പോ എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ പറയുന്ന പുള്ളിയുടെ അനുഭവങ്ങൾ, സ്വാമി പുള്ളിയുടെ കണ്ണ് തുറപ്പിക്കുന്ന കാര്യങ്ങളുമാണ് ഇവിടെ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. മാറാം നമുക്ക് മാറ്റാം എന്നതാണ് ഇതിന്റെ തലക്കെട്ട്. മനോഭാവം മാറുമ്പോൾ എന്ന് പറയുന്നു. സ്വാമി വിദ്യാർത്ഥികളോട് സംവദിക്കുന്ന സമയം ഭാഗ്യവശാൽ ഒരു എയർഫോഴ്സ് ഉദ്യോഗസ്ഥന് കുട്ടികളുടെ ഇടയിൽ ഇരിക്കാൻ അവസരം ലഭിച്ചു. സംസാരത്തിനിടയിൽ സ്വാമി കുട്ടികളോട് ചോദിച്ചു, ഞാൻ എന്തു പറഞ്ഞാലും നിങ്ങൾ അനുസരിക്കുമോ എന്ന്. വിദ്യാർത്ഥികൾ ഒന്നടങ്കം യെസ് സ്വാമി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഉദ്യോഗസ്ഥനും ആ ഉദ്യോഗസ്ഥനും കൂടെ പറഞ്ഞു. സ്വാമി ആ ഉദ്യോഗസ്ഥനോട് രാജിവെക്കാൻ പറഞ്ഞു. ആ നിമിഷം അദ്ദേഹം ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് കടലാസ് വാങ്ങി രാജിക്കത്ത് എഴുതി സ്വാമിയുടെ തൃക്കൈയിൽ കൊടുക്കാൻ തുടങ്ങി. നീ അതെനിക്കല്ല, രാഷ്ട്രപതിക്കാണ് കൊടുക്കേണ്ടത്, സ്വാമി പറഞ്ഞു. അദ്ദേഹം അങ്ങനെ തന്നെ ചെയ്യാമെന്ന് സമ്മതിച്ചു. ഉടൻ തന്നെ സ്വാമി പറഞ്ഞു, നീ രാജിവെക്കേണ്ടത് ജോലിയിൽ നിന്നല്ല, നിന്റെ ഇപ്പോഴത്തെ ജോലി സ്വാമിയുടെ ജോലിയല്ല എന്ന മനോഭാവത്തിൽ നിന്നാണ്. എത്ര മനോഹരമായ ഉപദേശം. സർവചരാചരങ്ങളുടെയും നാഥനാണ് ഞാൻ എന്ന ഭഗവാൻ എത്ര സൗമ്യമായി പറയുന്നു ഇതിലൂടെ. ഇവിടെ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും സകലതും ഭഗവാന്റെ ഭാവനയാണ് എന്ന ബോധം ദൃഢമായാൽ നമ്മുടെ മനോഭാവം ആകെ മാറും. എല്ലാം ഈശ്വരന്റെ ജോലി എല്ലാം ഈശ്വരന്റെ ജോലിയാണെങ്കിൽ എല്ലാവരും ഈശ്വരന്റെ ജോലിക്കാരല്ലേ? ജോലിക്കാരാണെങ്കിൽ പിന്നെ ആര് തമ്മിലാണ് ഉനീചിത്വമുള്ളത്. അത് ജോലിയിലാണ് നന്നായി ചെയ്തിരിക്കാൻ സാധിക്കും. ചില വൻ കമ്പനികളിൽ പിയൂൺ മുതൽ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ വരെ ഓരോ യൂണിഫോം ധരിക്കുന്നു. ആ യൂണിഫോമിൽ അവരെ കണ്ടാലും ജനം പറയുന്നത് അയാൾ ഈ കമ്പനിയിലെ ഉദ്യോഗസ്ഥനാണെന്നാണ്. അതുപോലെ ഈശ്വരന്റെ കമ്പനിയാണ് ഈ പ്രപഞ്ചം. അതിലെ ഈശ്വരന്റെ സേവകരാണ് നമ്മൾ എല്ലാവരും. ഈ മനോഭാവം ഉണ്ടായാൽ നമ്മുടെ ഇന്നത്തെ ഇപ്പോഴത്തെ പ്രവർത്തന മേഖലയിൽ നാം സത്യസന്ധരാകും. ഉയർന്ന ഊർജസ്വലരുമാവും. നമ്മൾ തമ്മിൽ വലുപ്പ ചെറുപ്പം തോന്നുകയില്ല. അതാണ് ഭഗവാൻ വിഭാവനം ചെയ്യുന്ന നമ്മുടെ പരിവർത്തനം. ജയ് സായിറാം.
ഓക്കെ, ഇനി അനുഭവം എന്താണെന്ന് പറഞ്ഞോളൂ.
ഓക്കെ സാർ, ഞാൻ ബാലവികാസ് ഗ്രൂപ്പ് 3 പാസ്സാകുന്നത് 2022-ലാണ്. അപ്പോ അന്ന് 2022 പാസ്സായി. 2023 സാധാരണ ജനുവരിയിലാണല്ലോ കോൺവെക്കേഷൻ വെക്കുക. അപ്പോ എനിക്ക് 2023 ജനുവരി ഫെബ്രുവരി ടൈമിൽ എനിക്ക് ബോർഡ് എക്സാമാണ്. അപ്പൊ എനിക്ക് പോകാൻ പറ്റില്ല എന്ന് മനസ്സിലായി. അപ്പം ബുക്ക് ചെയ്യാതിരിക്കുകയും എല്ലാം ചെയ്തു. അപ്പോ എന്താ പറയാ, ടിക്കറ്റ് ഒന്നും ബുക്ക് ചെയ്തില്ല. ഞങ്ങള് കാലിക്കറ്റിൽ നിന്ന് ഞങ്ങളൊരു ടീം ഉണ്ടായിരുന്നു പോകാൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അറിയാൻ കഴിഞ്ഞു കോൺവെക്കേഷൻ ജനുവരിയിൽ നിന്ന് മാറ്റി ജൂണിലേക്ക് ആക്കിന്ന്, 2023 കോൺവെക്കേഷൻ. അപ്പോ ഞാൻ ഭയങ്കര സന്തോഷവാനായി, പോവാൻ പറ്റുമെന്ന് വിചാരിച്ചു. അപ്പോ അങ്ങനെ ബോർഡ് എക്സാംസ് ഒക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ തിരിച്ച് Idukki യിലായിരുന്നു. അപ്പോ ഒരു മാർച്ച് മെയ് ഒക്കെ ആയപ്പോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്ന് ക്ലാസ്സസ് ഒക്കെ നേരത്തെ തുടങ്ങും, ജൂണിൽ ക്ലാസ്സസ് തുടങ്ങും എന്നൊക്കെ അറിയാൻ കഴിഞ്ഞപ്പോ പോവാൻ പറ്റുമോ എന്നൊരു ചിന്ത ഉണ്ടായിരുന്നു. അവസാനം അവരൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്തു, ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തില്ല. അപ്പൊ എന്റെ ഗുരുവിന്റെ നിർബന്ധം കാരണം ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു. അപ്പോ എനിക്ക് അപ്പോഴും അറിയില്ലായിരുന്നു പോവാൻ കഴിയുമോ എന്ന്. പക്ഷെ എനിക്ക് പോവാൻ സാധിച്ചു. അപ്പോ ഞാൻ നോക്കുമ്പോഴും ടിക്കറ്റ് ബുക്ക് ചെയ്ത് വെയിറ്റിംഗ് ലിസ്റ്റിലാണ്.
അങ്ങോട്ട് ഞങ്ങള് കാലിക്കറ്റിൽ നിന്ന് ട്രെയിനിലായിരുന്നു പോയത്. അപ്പോൾ ട്രെയിനിൽ പോകാൻ നേരം യശ്വന്ത്പൂർ വരെ എന്താ പറയാ ടിക്കറ്റൊക്കെ റിസർവ്ഡ് ആയിരുന്നു. വെയിറ്റിംഗ് ലിസ്റ്റ് കിടക്കായിരുന്നു. ഒരു 200-300 സംതിങ് ആയിരുന്നു ഇത് വെയിറ്റിംഗ് ലിസ്റ്റിൽ നമ്പർ. പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു 4 മണി 5 മണിയൊക്കെ ആയി. ഞാൻ കാലിക്കറ്റ് എത്തി, 2 ദിവസം മുന്നേ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നോക്കുമ്പോൾ ടിക്കറ്റ് ഇതായി, അവിടെ വരെ എത്താൻ സാധിച്ചു. അതുപോലെ തിരിച്ചു വരുമ്പോഴും അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. വെയിറ്റിംഗ് ലിസ്റ്റിൽ കിടക്കായിരുന്നു. എന്തായാലും അത് ഓക്കെ ആക്കി. അത് സ്വാമിയുടെ വലിയൊരു അനുഗ്രഹമാണത്. വലിയൊരു ആഗ്രഹമായിരുന്നു പുട്ടപർത്തി പോകണമെന്നും കോൺവെക്കേഷനിൽ പങ്കെടുക്കണമെന്നും. അത് സാധിച്ചു. പിന്നെ
പോയാ?
എന്താ പറയാ, നമ്മുടെ സ്വാമിയിൽ നിന്ന് ഒരുപാട് മൂല്യങ്ങൾ എനിക്ക് നേടാൻ കഴിഞ്ഞു. അത് വേറെ എവിടെ പോയി പഠിച്ചാലും കിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്താ പറയാ, നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെ ഈ സ്വാമി മാറി. ഞാൻ ചെറുപ്പം മുതലേ ഭാഗ്യം കൊണ്ട് ചെറുപ്പം മുതലേ ഞാൻ സമിതിയിൽ പോകാൻ തുടങ്ങിയ ആളാണ്. ഒരു 3.5 വയസ്സ് 4 വയസ്സുള്ളപ്പോൾ തൊട്ട് Balvikas ക്ലാസ്സസിൽ പോകാൻ തുടങ്ങിയ ഒരാളാണ്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിലും എൻ്റെ സ്വഭാവ രൂപീകരണത്തിലും വലിയൊരു പങ്ക് അതിന് നൽകാൻ കഴിഞ്ഞു. അപ്പൊ എന്താ പറയാ, നമ്മുടെ സ്കൂളിലാണെങ്കിലും ഇപ്പൊ പഠിക്കുന്ന ഹയർ സ്റ്റഡീസ് ഇപ്പൊ പഠിക്കുന്ന സ്കൂളിലാണെങ്കിലും ഞാൻ 3 സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ഈ 3 സ്കൂളിലും എനിക്കൊരു എന്താ പറയാ ചീത്തപ്പേരോ അങ്ങനത്തെ ഒന്നും കിട്ടിയിട്ടില്ല. ഭഗവാന്റെ ഇത് കാരണമാണ്. പിന്നെ ഞാൻ പഠിക്കുമെങ്കിലും പഠിക്കാൻ അത്ര എന്താ പറയാ ടോപ്പറോ ക്ലാസ് ടോപ്പറോ ഒന്നുമല്ല. ഒരു സാധാരണ ഒരു കുട്ടിയാണെങ്കിൽ പോലും എന്താ പറയാ നമ്മുടെ പ്രവൃത്തിയുടെ ഗുണം മൂലം ഭഗവാൻ പല സമയങ്ങളിലും രക്ഷിക്കാറുണ്ട് പല ഇതിൽ നിന്നും. പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ പോയി പെടുന്നതിന് മുമ്പ് എൻ്റെ മനസ്സ് പറയും ഇത് വേണ്ട എന്ന്. അത് ഭഗവാനായിട്ട് തന്നെ പറയിക്കുന്നതാണ്. അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ ഉണ്ട്. എന്തായാലും സന്തോഷവാനാണ് സ്വാമിയുടെ ഒരു സേവകനാവാൻ കഴിഞ്ഞതിലും സ്വാമിയുടെ പാതയിലൂടെ ഇവിടം വരെ എത്തി നിൽക്കാൻ കഴിയുന്നതിലും. ഇത്രയേ ഉള്ളൂ സാർ.
സായിരാം സായിരാം.
ഇത്ര അനുഭവങ്ങൾ പറഞ്ഞു കഴിഞ്ഞോ മോനെ?
അത്രേ അനുഭവമുള്ളെന്നാ പറയുന്നത്.
കഴിഞ്ഞോ?
ഇല്ല മാം, അനുഭവങ്ങൾ എന്താ പറയാ, അനുഭവങ്ങൾ ഇതൊക്കെ തന്നെ എന്നെ എപ്പോഴും കാത്തുരക്ഷിക്കും. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മുൻകൂട്ടി എനിക്ക് ചിലപ്പോൾ അറിയിക്കും. പിന്നെ നമ്മുടെ പ്ലേ സ്റ്റോറിലൊരു ആപ്പ് ഉണ്ട്, ആൻസർ ഫ്രം സ്വാമി എന്ന് പറഞ്ഞത്. ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പോകുന്നതിന് മുമ്പ് അതിലൊന്ന് നമ്മൾ let Swami decide എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ നോക്കും. അപ്പൊ സ്വാമിയുടെ മെസ്സേജസ് വരും. അപ്പൊ അത് പോസിറ്റീവ് ആണെങ്കിൽ മാത്രം ഞാൻ ചെയ്യും. പിന്നെ അങ്ങനെ കുറെ കാര്യങ്ങൾ മാം. ഇത്രേ ഉള്ളൂ മാം എൻ്റെ ലൈഫിൽ.
ശരി ശരി മോനെ, എന്നാ വീഡിയോ ഓഫ് ചെയ്തോളൂ. മാഷെ, ലക്ഷ്മണൻ മാഷെ, മാഷിന്റെ ഒരു അനുഭവം പറയൂ, സമയമുണ്ടല്ലോ. സൈര മാഷെ, ലക്ഷ്മണൻ മാഷിന്റെ ഒരു അനുഭവം പറയായിരുന്നു, സമയമുള്ളതുണ്ട്.
ആ സായിരാം, ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല എവിടെയെങ്കിലും. 2003 വിഷുവിൻ്റെ സമയത്തുള്ളൊരു കാര്യമാണ്. വിഷുവിൻ്റെ സമയത്ത് വൈറ്റ് ഫീൽഡിൽ വെച്ചിട്ടായിരുന്നു വിഷു. ഞാൻ ആ സമയത്ത് പിന്നെ വയനാട്ടിൽ ഡിസ്ട്രിക്ട് പ്രസിഡൻ്റാണ്. അവിടുന്ന് ബാലവികാസ് ഗുരുക്കന്മാരുടെ ബാലവികാസ് കുട്ടികളുടെ ഒരു കൾച്ചറൽ പ്രോഗ്രാം അന്ന് പങ്കെടുക്കാൻ നടരാജസ്വാമിയുടെയും ഉഷേച്ചിയുടെയെല്ലാം സഹകരണവും സഹായവും കിട്ടിയതുകൊണ്ട് വയനാട് ജില്ലക്ക് അവതരിപ്പിക്കാൻ സാധിച്ചു. എന്നുവെച്ചാൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് തന്നെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ വൈറ്റ് ഫീൽഡിൽ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ആരതി കാണിക്കുന്നതും പൂ വെക്കുന്നതൊക്കെ സ്റ്റേജിന്മേൽ കയറിയിട്ടാണ്. അപ്പോൾ അന്നത്തെ trust convener Shri doctor Venugopalan doctor ആയിരുന്നു ആരതി കാണിക്കാൻ അന്നുണ്ടായത്. ഈ കൾച്ചറൽ പ്രോഗ്രാമിൻ്റെ അവതരണം ഉണ്ടായതുകൊണ്ട് വയനാട് ഡിസ്ട്രിക്ട് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്കാണ് സ്വാമിക്ക് പൂവെക്കാൻ വേണ്ടി കിട്ടിയുള്ള അവസരം കിട്ടിയത്. ഞാൻ റോസാപ്പൂ ഇദ്ദേഹം ആരതി കാണിച്ചു. തൊട്ടു പിന്നാലെ തന്നെ ഞാൻ റോസാപ്പൂ സ്വാമിക്ക് സമർപ്പിച്ചു. പക്ഷെ സാധാരണ സ്വാമിക്ക് ആ പൂ സമർപ്പിച്ചു കഴിഞ്ഞാൽ സ്വാമി അതെടുത്തിട്ട് നമ്മൾ കൊടുത്തയാളുടെ പോക്കറ്റിൽ ഇടുക ചെയ്യുക, പോക്കറ്റിൽ വെക്കും. അന്ന് സ്വാമി എന്താ ചെയ്തതെന്ന് വെച്ചാൽ സ്വാമി ആ റോസാപ്പൂ എടുത്ത് എൻ്റെ തലയിൽ വെച്ചു. അതിന് ശേഷമാണ് പിന്നീട് തിരിച്ചു തരുന്നത്. ആ ഫോട്ടോ ഉണ്ട്, വളരെ കറക്റ്റായിട്ടുള്ള ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഞാൻ തിരിച്ചു, വളരെ ചുരുക്കത്തിലാണ് പറയുന്നത്, തിരിച്ചു നാട്ടിലെത്തി. ഒരു 4-5 ദിവസം കഴിയുമ്പോൾ പുറത്തു പോയിട്ട് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ വലിയൊരു തെങ്ങിൻ്റെ മരമുണ്ട്, തെങ്ങുണ്ട്, ഫിലിപ്പൈൻസ് ജൈൻ. അതിൻ്റെ മേലെ ഉള്ള തേങ്ങ വളരെ വലുതാണ്.
ആ തേങ്ങ എൻ്റെ തലയിൽ പെട്ടെന്ന് ഒരു തേങ്ങ വീണു. തേങ്ങ വീണു എന്ന് പറഞ്ഞാലുള്ള സ്ഥിതി എന്താണെന്ന് അന്നേരത്തെ സാഹചര്യം കൊണ്ട് മനസ്സിലാക്കാനേ ഉള്ളൂ. അപ്പോഴേ തന്നെ എല്ലാവരും ഓടി വന്ന് മക്കളെല്ലാം കരച്ചിലായി. എനിക്ക് പക്ഷേങ്കിൽ യാതൊന്നും സംഭവിച്ചിട്ടില്ല. ആ തേങ്ങ എൻ്റെ തലയിൽ വീണപ്പോൾ തലയിൽ നിന്ന് വളരെ ദൂരെ തെറിച്ചിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്ത്. അതെന്താണ്, ആരോ തട്ടിത്തെറിപ്പിച്ച മാതിരി. ഭഗവാന്റെ അപാരമായ കൃപയായിട്ടാണ് ഞാൻ അതിനെ ഇതാക്കുന്നത്. അപ്പോഴേ തന്നെ പെട്ടെന്ന് തന്നെ ഈ വിവരം അറിഞ്ഞപ്പോൾ ഡോക്ടർ വിനിയൻ, എൻ്റെ ബാലവികാസ് സ്റ്റുഡൻറ്റാണ്, അദ്ദേഹം വന്നു. പിന്നെ അദ്ദേഹം ഹോമിയോ ഡോക്ടറാണ്. ഡോക്ടർ ഷാജു വന്നു, അയാൾ അലോപ്പതി ഡോക്ടറാണ്. അവരൊക്കെ എൻ്റെ സ്റ്റുഡൻസാണ്. അവരൊക്കെ വന്നതിന് ശേഷം പറഞ്ഞു, നമുക്കൊരു ENT specialist കാണും. ഞാൻ പറഞ്ഞു, എനിക്കൊന്നുമില്ല, എനിക്കൊരു വേദനയോ തരിപ്പോ ഒന്നുമില്ല, എന്നാലും കാണിക്കാതെ പറ്റില്ല സാർ എന്ന് പറഞ്ഞ് ഞങ്ങൾ ENT ഡോക്ടറെ കാണിച്ചു. അദ്ദേഹം സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ ഒരു പ്രശ്നവും ഇല്ല. ഇതേ സംഗതി കൊണ്ട് പേപ്പറിൽ ഞാൻ ഒരാഴ്ച മുമ്പിലോ മറ്റോ വായിച്ചതാണ്, തലക്ക് തേങ്ങ വീണിട്ട് അയാൾ സ്പോട്ടിൽ മരിച്ച് ആസ്പത്രിയിൽ എത്തിക്കുന്നതിനിടക്കുന്നു. അപ്പം ആ ഭഗവാൻ, സർവാന്തര്യാമിയായ ഭഗവാൻ ഈ കാര്യം മുൻകൂട്ടി കണ്ടതുകൊണ്ടാണ് എൻ്റെ തലയിൽ അന്ന് പൂവെച്ച് അനുഗ്രഹിച്ചതെന്നാണ് എനിക്കുറച്ച വിശ്വാസം. മാത്രമല്ല, അത് തന്നെയാണെന്ന് പിന്നീടുള്ള അനുഭവം കൊണ്ടും മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ ഭഗവാനെ നമ്മൾ എങ്ങനെയെല്ലാം സ്നേഹത്തിൽ പ്രേമത്തിൽ സേവിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരെ സേവിക്കുക, അത് തന്നെയാണ് ഭഗവാന്റെ സേവ. ആ സേവ ചെയ്യാൻ എനിക്ക് അവസരം കിട്ടുന്നത് ഞാൻ വളരെ സന്തോഷപൂർവ്വം തന്നെയാണ് ചെയ്യാറ്. ആ പ്രയത്നം അല്ലെങ്കിൽ ആ സേവയുടെ ഫലമായിട്ടാണ് എനിക്ക് ഈ ഒരു അനുഗ്രഹം ലഭിച്ചതെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. ഇതുപോലെ കുറേ കാര്യങ്ങളുണ്ട്, പക്ഷെ അതൊന്നും ഇപ്പം നമ്മളിപ്പോൾ തൽക്കാലം പറയണ്ട. ഒരു കാര്യം മാത്രം ഞാൻ പറയുന്നതാണ്. ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ ഓരോ വ്യക്തികൾക്കും ഭഗവാനിൽ നിന്ന് ഉണ്ടാവും. ഇന്നലെ അവിടെ പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഇയാളുടെ പിന്നെ additional chief secretary Jyothilal sir കുറേ അനുഭവങ്ങൾ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ അനുഭവമല്ല, വേറൊരു IAS-കാരൻ ഇയാളെ കാണാൻ വന്നപ്പോഴുള്ള അനുഭവങ്ങൾ. അപ്പോൾ അത് നമ്മൾ എവിടെയും കേൾക്കാത്തത്. അതുപോലെയുള്ള അനുഭവങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. ഇപ്പോൾ വത്സലമാമ തന്നെ കുറേ കാര്യങ്ങൾ പറഞ്ഞില്ലേ, അതിൽ ഓരോന്നും ഓരോന്നും നമ്മൾക്ക് അനുഭവ പാഠങ്ങളാണ്.
ഞാൻ ഇന്ന് ഈ കാര്യമേ പറയുന്നുള്ളൂ. ഇനി വേറൊരു സമയം അവസരം വരുമ്പോൾ ഞാൻ വേറൊന്ന് പറയാം. അപ്പം ഇങ്ങനെയുള്ളൊരു അവസരം എനിക്ക് ലഭിച്ചതിൽ ഞാൻ എല്ലാ ഈ ഇന്നത്തെ പ്രേക്ഷകരോടും നന്ദി പറയുന്നു. സായിരാം. ഇനി വീഡിയോ പ്രസൻറ്റേഷൻ നടത്താം. സായിരാം.
ഭഗവാന്റെ പ്രസന്റേഷൻ ചെയ്തോളൂ. സുധേ സായിരാം. ഭഗവാന്റെ പ്രഭാഷണം.
దూరం గావించుకొని సన్మార్గులై ప్రవర్తిస్తూ వచ్చారు.
One might be very wicked, but yet with the blessings of the elders, in the company of elders and noble souls, it is quite possible to give up evil behavior and evil thoughts.
దేనికైనాను ఒకటి ఆధారం ఉండాలి.
Anything requires a basis.
మనం ఒక చిన్న జాబు రాయాలనుకుంటే దానికి పూర్వము ఏమి రాయాలి, ఎట్ట రాయాలి, ఏ విషయమై మనం తెలపాలి అనేటువంటి విషయాన్ని చక్కగా విచారణ చేసుకొని తదుపరి మనము ఈ జాబు రాయటకు ప్రయత్నిస్తాం.
When you want to write a letter, you think first what is to be written, to whom it is to be written, in what way it is to be written.
అదే విధముగానే అనేక మంది సాధకులు పెద్దలను దర్శించి వారి యొక్క సుబోధనలు శ్రవణము గావించుకొని తద్వారా వారి హృదయాన్ని పరిపక్వం గావించుకుంటూ వచ్చారు.
Many spiritual seekers and aspirants had their fulfillment by visiting noble people and listening to their sacred teachings.
కఠిన దుర్మార్గుడైనటువంటి రత్నకారుడు కూడాను పంచఋషుల యొక్క సుబోధనలు విని వారి యొక్క ఆజ్ఞను పురస్కరించుకొని సప్తఋషుల ద్వారా సత్సంగమును చేరగలిగాడు.
A very wicked person of the type of Ratnakara, under the influence by following the procedure of seven saints, could become a sage later.
అలాంటి రత్నకారుడు సాత్వికుడై పవిత్రమైనటువంటి యొక్క భారతీయులకు ఆదర్శప్రాయుడైనటువంటి వ్యక్తిగా తయారై రామాయణమునకు రాసుకోవడానికి తగినటువంటి గురువుగా తయారయ్యాడు.
Such a wicked person like Ratnakara could transform himself into a pious, noble, ideal soul and ultimately became the composer of the epic Ramayana.
రాక్షసుని కుమారుడైనటువంటి ప్రహ్లాదుడు కూడాను అనేక విధములైనటువంటి యొక్క సాధనల చేత నారాయణ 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 అనే నారాయణ స్మరణ చేతనే తాను దివ్యమైనటువంటి యొక్క తేజస్సు కలిగి వచ్చాడు.
Prahlada, being the son of a demon, followed the path of chanting the glorious name of God and ultimately attained divinity.
కొంతకాలమునకు నారాయణ యొక్క తేజస్సు ఈ ప్రహ్లాదునిలో ప్రవేశించి నారాయణుడు ప్రహ్లాదుడు ఇద్దరు ఒకే తేజస్సుగా రూపొందారు.
Ultimately, what happened was, Prahlada was as brilliant as Narayana himself. They became inseparable, one and the same.
విదేశీయుడైనటువంటి Darwin చాలా గొప్ప సాధకుడు. అతని వలె తన శిష్యుడైనటువంటి హెల్డెన్ తాను కూడాను సాధన చేసి ఆ యొక్క గురువాజ్ఞ తేజస్సును పొందడానికి ప్రయత్నించాడు.
Likewise, we find Charles Darwin, being a good aspirant, could find his own reflection in his disciple the hen.
ఇంతియే కాదు,
Not only this,
అనేక విధములైనటువంటి యొక్క మహర్షులు ఆజ్ఞను పురస్కరించుకొని తమ యొక్క ఆజ్ఞను ప్రసాదంగా తీసుకొని పాలించుకుంటూ రావటం చేత పరమాత్మ తేజస్సు సర్వుల యందు కూడాను తేజీప్యమానంగా ప్రకాశిస్తూ వచ్చింది.
likewise, it's similarly happened with many of the aspirants and the seekers who followed the path given to them by sages, and they could radiate that brilliance and effulgence all around.
സായിരാമനെ ഭജന പാടിക്കോളൂ. ശ്രീരാം ഭജന പാടിക്കോളൂ.
ആ ഓക്കെ സാർ, ഓക്കെ. ഇപ്പൊ പറയാം. സത്യസ്വരൂപിണി മാ സായി പ്രേമ സ്വരൂപിണി മാ, സത്യസ്വരൂപിണി മാ സായി പ്രേമ സ്വരൂപിണി മാ, പരമാനന്ദദായിനി ഹൃദയ നിവാസിനി പരുത്തി നിവാസിനി മാ, പരമാനന്ദദായിനി ഹൃദയ നിവാസിനി പരുത്തി നിവാസിനി മാ, വിഘ്ന വിനാശിനി ഭവഭയഹാരിണി കാലികപാലിനി മാ, വിഘ്നവിനാശിനി ഭവഭയഹാരിണി കാലികപാലിനി മാ. ഹേ ത്രിഭുവനപാലിനി മംഗളകാരിണി മോക്ഷപ്രദായിനി മാ. ഹേ ത്രിഭുവനപാലിനി മംഗളകാരിണി മോക്ഷപ്രദായിനി മാ. പരമാനന്ദദായിനി ഹൃദയനിവാസിനി പരുത്തിനിവാസിനി മാ. പരമാനന്ദദായിനി ഹൃദയനിവാസിനി പരുത്തിനിവാസിനി മാ. സത്യസ്വരൂപിണി മാ സായി പ്രേമസ്വരൂപിണി മാ. പരമാനന്ദദായിനി ഹൃദയനിവാസിനി പരുത്തിനിവാസിനി മാ. വിഘ്നവിനാശിനി ഭവഭയഹാരിണി കാലികപാലിനി മാ. ഹേ ത്രിഭുവനപാലിനി മംഗളകാരിണി മോക്ഷപ്രദായിനി മാ. പരമാനന്ദദായിനി ഹൃദയനിവാസിനി പരുത്തിനിവാസിനി മാ. പരമാനന്ദദായിനി ഹൃദയനിവാസിനി പരുത്തിനിവാസിനി മാ. സത്യസ്വരൂപിണി മാ സായി പ്രേമസ്വരൂപിണി മാ. സായിറാം.
സായിരാം.
സായിരാം. സായിരാം.
ഓം ശ്രീ സായിരാം. നാളെ വായിക്കുന്നത് മലപ്പുറത്ത് നിന്നും അനുശ്രുതിയാണ്. അനുശ്രുതി. സായി ഉപമ. രാത്രിയിൽ കുളിരുണ്ടാകുമ്പോൾ നിങ്ങൾ കമ്പിളി കൊണ്ട് പുതയ്ക്കുന്നു. അതുപോലെ ദുഃഖം നിങ്ങളെ വലയ്ക്കുമ്പോൾ ഈശ്വരനാമത്തിന്റെ ചൂടുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ ആവരണം ചെയ്യുക. അനുഗ്രഹത്തിന്റെ അമൃത് പകരുന്നതിന് വൃത്തിയുള്ള ഒരു പാത്രം ഉണ്ടാകണം. പാത്രം വൃത്തിയാക്കിയിട്ട് അമൃതിന് ആവശ്യപ്പെടുക. പിന്നീട് നിങ്ങൾക്ക് അവസരം നഷ്ടമായി എന്ന് ഖേദിക്കുവാൻ ഇടവരരുത്. നിങ്ങൾക്ക് എന്നെ പെട്ടെന്നോ ദിവസങ്ങൾ കൊണ്ടോ മനസ്സിലാക്കുവാൻ കഴിയില്ല. വിദ്യ, വൈരാഗ്യം, വിചക്ഷണം എന്നീ ഗുണങ്ങളുടെ ഘട്ടം ഘട്ടമായി മാത്രമേ നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. ജയ സായിരാം.
സായിരാം. സമസ്തലോകാ സുഖിനോ.
ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു.
Sai
Om Shanti Shanti Shanti. Sairam. എല്ലാവർക്കും സായിരാം.
Sairam Sairam.
Sairam.
Sairam.